ചിത്രം വരയ്ക്കാൻ കഴിവുള്ളവർക്ക് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടെ മുതൽ ആർട്ട് എൻ്റെ ഒപ്പമുള്ള കാരണം എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഞാൻ കംഫേർട്ടായിരുന്നു.
വരയ്ക്കാൻ കഴിവുള്ള ആളുകൾക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റിയ കോഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. ചിത്രം വരയ്ക്കാൻ കഴിവുള്ളവർക്ക് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ മെയിനായിട്ടുള്ള കോഴ്സുകൾ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് നെറ്റിൽ കൂടുതൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന പോയിൻ്റ് അതല്ല. നിങ്ങൾ ശരിക്കും കോഴ്സ് ചൂസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു കോഴ്സ് എടുത്ത് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടുന്ന ജോലിയിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നില്ല. അതായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ മേഖല. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കോഴ്സ് പോയി എടുക്കാതെ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ഇഷ്ടം, നിങ്ങളുടെ കരിയർ ആർട്ടിൽ ഏത് ഫീൽഡിലാണ് നിങ്ങൾ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഫീൽഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടുത്തെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് ഫീൽഡ് വലിയൊരു മേഖലയാണ്. അതിലൊരുപാട് ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. സോ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാന്ന് പറയുന്ന കാര്യമായിരിക്കും ഇത്തിരി ട്രിക്കി ആയിരിക്കാം. അപ്പം അതിനെങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ പാഷൻ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ആർട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. എൻ്റെ പേഴ്സണൽ സ്റ്റോറി പറയുകയാണെങ്കിൽ, ഞാൻ ബി ടെക്കാണ് പഠിച്ചത്. നാല് കൊല്ലം എൻജിനീയറിംഗ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. ഈ നാല് കൊല്ലം ഞാൻ പഠിക്കുമ്പോഴും എനിക്കെന്താണ് ലൈഫിൽ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവരും എൻജിനീയറിങ്ങിന് പോന്നു, ഞാനും വീട്ടുകാരും പറഞ്ഞു, ഞാനും എൻജിനീയറിങ്ങിന് പോയി ജോ ജോയിൻ ചെയ്തു. കമ്പ്യൂട്ടർ സയൻസാണ് എടുത്തത്. കാരണം plus one plus two computer science ആയിരുന്നു. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ അവിടെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ഇപ്പോൾ ജോയൽ, അതുപോലെ തന്നെ ഹരീഷ്, നൗഫൽ, രാഹുൽ, ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ്, രാംശങ്കർ, കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ടെക്കി ടെക് ഫീൽഡിനെ ഇഷ്ടപ്പെട്ട് കമ്പ്യൂട്ടർ സയൻസ് എടുത്തവരാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ, അവരതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഞാനും ഇൻസ്പയർഡായി. വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിലാണെങ്കിലും മൊബൈൽ ആപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലാണെങ്കിലും എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടി. പക്ഷെ അതൊന്നും ശരിക്കും ബി ടെക്കിൽ നമ്മളെ പഠിപ്പിക്കുന്നില്ല. ബി ടെക് പഠിച്ചവർക്കറിയാം. അതിനുശേഷം ഞാൻ ആ ഫീൽഡിനെ കുറിച്ച് അന്വേഷിച്ച സമയത്ത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട് തോന്നിയത് വെബ്സൈറ്റ് ഡിസൈനിങ് ആയിരുന്നു. വെബ്സൈറ്റുകൾ ഡിസൈൻ ചെയ്യുക. അങ്ങനെയാണ് ആ ഒരു മേഖല ചൂസ് ചെയ്യാനായിട്ട് എനിക്കൊരു ഹിന്റ് കിട്ടിയത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ആർട്ട് ചെയ്യുന്നവർക്ക് U I U X designing എന്ന് പറയുന്ന മേഖല വളരെ ആപ്റ്റായിരിക്കും. യു ഐ യു എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, യു എന്ന് വെച്ചാൽ യൂസർ ഇൻ്റർഫേസ്, യു എക്സ് എന്ന് വെച്ചാൽ യൂസർ എക്സ്പീരിയൻസ്. അതായത് നമ്മൾ പുറമേ കാണുന്ന മൊബൈൽ ആപ്പുകൾ, വെബ്സൈറ്റൊക്കെ ഒരു ഡിസൈനറാണ് ഡിസൈൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഇൻ്റർഫേസ് എങ്ങനെ ഇരിക്കും, അതാണ് യു ഐ. അത് യൂസ് ചെയ്യുന്ന യൂസറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്? ചിലപ്പോൾ ഒരു ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു എന്തെങ്കിലും ഒരു കാര്യം എഴുതി കാണിക്കുമായിരിക്കും, ബട്ടൻ്റെ കളർ മാറുമായിരിക്കും, സെപ്പറേറ്റ് ഒരു പേജിലേക്ക് പോകുമായിരിക്കും. അതാണ് യു എക്സ്, യൂസർ എക്സ്പീരിയൻസ്. ഇത് രണ്ടും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേഖലയായിട്ട് തോന്നിയിട്ടാണ് ഞാൻ അത്തരത്തിലൊരു ജോബിന് അപ്ലൈ ചെയ്യുന്നതും എൻ്റെ ആദ്യത്തെ കമ്പനിയായ നിൻട്രിവ എന്ന് പറയുന്ന കമ്പനിയിൽ എനിക്ക് യു ഐ യു എക്സ് എഞ്ചിനീയറായിട്ട് എനിക്ക് ജോലി കിട്ടുന്നതും. അവിടെ മുതൽ ആർട്ട് എൻ്റെ ഒപ്പമുള്ള കാരണം എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഞാൻ കംഫേർട്ടായിരുന്നു. എനിക്ക് അവിടെ ആദ്യം വന്നതിന് ശേഷം ഒരു ലോഗോ ഡിസൈനിങ് ആണ് തന്നെ, പിന്നെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ തന്നു, പിന്നീട് പല പല ക്ലയൻസിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മൊബൈൽ ആപ്പും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസ് എവിടെ? ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസ് ആർട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പാഷൻ ഒരു പ്രോഫിറ്റബിൾ ജോലിയാക്കി, പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാക്കി മാറ്റുന്ന ഒരു മേഖല വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. എനിക്ക് പെയിൻറ്റിങ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ പെയിൻറ്റിങ് മാത്രമേ ചെയ്യുള്ളൂ. അത് വെച്ച് എനിക്ക് ഒരുപാട് വരുമാനം നേടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ എല്ലാവർക്കും അത് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു മേഖല ഒന്ന് വൈസ്ലി ചൂസ് ചെയ്യണം എന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ മേഖല നിങ്ങളൊന്ന് വൈസ്ലി ചൂസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ആർട്ട് റിലേറ്റഡ് തന്നെ ഒരു പ്രോപ്പർ കോഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് വരുന്നത് ബി എഫ് എ ആണ്. ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. നിങ്ങൾക്ക് ഡ്രോയിങ്ങിൻ്റെ ഡെപ്തിൽ പോകാനും പെയിൻറ്റിങ്ങിൻ്റെ ഡെപ്തിൽ പോകാനൊക്കെ ആ കോഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അത് ഗവൺമെൻറ്റിൻ്റെ കോളേജുകളിൽ പോയി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടായിരിക്കും. ഇനി ഞാൻ നേരത്തെ എൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടി ഒരു I T based, design based ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മൾട്ടിമീഡിയ കോഴ്സുകൾ പഠിക്കാനായിട്ട് സാധിക്കും. Animation and multimedia, graphic designing, website designing, നേരത്തെ പറഞ്ഞ പോലത്തെ U I U X designing അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ്, വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഡിസൈൻ ചെയ്യുന്ന ജോലിയും ആർട്ട് റിലേറ്റഡ് ആണ്. അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ കുറച്ചും കൂടി I T related കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അതിൽ ജോലി കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഇനി അതിൽ തന്നെ കുറച്ച് പേർക്ക് ഈ ആർക്കിടെക്ചർ സബ്ജക്റ്റുകൾ ഇഷ്ടമാണെങ്കിൽ ബി ആർക്ക് എന്ന് പറയുന്ന കോഴ്സുണ്ട്, ആർക്കിടെക്ചർ റിലേറ്റഡ് കോഴ്സാണ്, അത് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ആർട്ട് ടീച്ചറായിട്ട് മാറിയിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഒരു പ്രോപ്പർ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ B F A M F A ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പ്രൈവറ്റായിട്ട് ആർട്ട് സ്കൂൾ നിങ്ങൾക്ക് നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റിനേക്കാളും കൂടുതൽ നിങ്ങൾ വാല്യൂ കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്കില്ലിനാണ്. ഇപ്പോൾ ലോകം മാറി മാറി വരുവാണ്. എൻ്റെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലോകം മാറി മാറി വരുവാണ്. ഭൂരിഭാഗം കമ്പനികളും ഭൂരിഭാഗം ഓണേഴ്സും ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്യുമ്പോൾ സർട്ടിഫിക്കറ്റ് നോക്കാത്തൊരു കാലഘട്ടത്തിലോട്ടാണ് നമ്മൾ വരുന്നത്. എൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ രണ്ടായിരത്തി പതിനാലിലൊക്കെ I T കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ മിനിമം ക്രൈറ്റീരിയ അവർ വയ്ക്കും, ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഇപ്പോൾ നമ്മുടെ സ്കില്ലാണ് അവർക്ക് വേണ്ടത്, നമ്മുടെ പോർട്ട്ഫോളിയോ ആണ് അവർക്ക് വേണ്ടത്. നമ്മൾ നമുക്ക് ആ ജോലി ചെയ്യാൻ സർട്ടിഫിക്കറ്റിനപ്പുറം നമുക്ക് സ്കില്ലുണ്ട്, നമുക്കതിനുള്ള മൈൻഡ് സെറ്റ് ഉണ്ട് എന്നാണ് അവർ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു കോഴ്സ് പോയി എടുക്കാതിരിക്കുക, പകരം നിങ്ങൾക്ക് ഒരു ജോലി കിട്ടാനുള്ള സ്കില്ല് നിങ്ങൾ നേടുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലൊരു എക്സ്പീരിയൻസിൽ ഞാൻ സർട്ടിഫിക്കറ്റിൻ്റെ പിറകെ പോയിട്ടല്ല ആർട്ടിൽ ഞാനൊരു ആർട്ട് സ്കൂളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് എല്ലാം പഠിപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ സ്കില്ല് റിഫൈൻ ചെയ്യാനായിട്ടാണ് നോക്കിയിട്ടുള്ളത്. ഇൻ്റർനാഷണലി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അടുത്തുനിന്ന് ഞാൻ ആർട്ട് പഠിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഞാൻ പോയിട്ട് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. കാരണം അത് പഠിക്കുന്നത് എൻ്റെ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയാണെന്നും എനിക്കൊരുപാട് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും, അതുവഴി എൻ്റെ വരുമാനം വർദ്ധിക്കാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായി. അല്ലാതെ എനിക്ക് പതിനഞ്ച് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാനിവിടെ പഠിച്ചതെന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്കില്ലില്ലെങ്കിൽ കാര്യമില്ല. അതാണ് ഞാൻ പറയാൻ വരുന്ന ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്. ഒരു വട്ടം കൂടി റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, എനിക്കൊരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ ഇന്ന കോളേജുകളിൽ പഠിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒട്ടും സ്കില്ലില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം, നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യണം. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഏറ്റവും ഈസിലി പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ, നിങ്ങളൊരു ആർട്ട് ടീച്ചറായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിച്ചോ. ആർട്ട് ടീച്ചറായിട്ട് മാറാൻ ആർട്ട് ടീച്ചറാവേണ്ട സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ എവിടെ പോയി പഠിക്കണം, ഏത് കോളേജിൽ പോയി പഠിക്കണം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് തല കേടാക്കാതെ നല്ലൊരു ആർട്ട് ടീച്ചർ എന്തായിരിക്കണം, ഒരു ആർട്ട് ടീച്ചർ ആവാനായിട്ട് നിങ്ങൾക്ക് ഗെയിൻ ചെയ്യേണ്ട സ്കിൽസ് എന്തൊക്കെയാണ്. ചിലപ്പോൾ ഒരു കോഴ്സിന് പോയി ജോയിൻ ചെയ്യും മുമ്പേ നിങ്ങൾക്ക് ആ സ്റ്റെപ്പുകൾ എടുക്കാൻ പറ്റും. നിങ്ങളുടെ പ്രസൻറ്റേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സംസാര ശൈലി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ട്രെയിനിങ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഡ്രോയിങ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ നിങ്ങളുടെ അടുത്ത് പറയേണ്ട one of the important point എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പം സമാന ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സമാന ചിന്താഗതിയുള്ള ഒരു കൂട്ടായ്മ ഉള്ളത് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ നേരത്തെ എൻ്റെ സ്റ്റോറിയിൽ പറഞ്ഞല്ലോ, ഞാൻ ബി ടെക്കിൽ പഠിച്ച സമയത്ത് I T ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഒരുപാട് ഇൻട്രസ്റ്റുള്ള ഒരുപാട് സ്റ്റുഡ ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് ഞാനും അറിയാതെ I T ഫീൽഡിലോട്ട് വന്നത്. ഇനിയിപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും ക്ലാസ്സിലോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചിലപ്പോൾ I T കമ്പനിയിൽ വർക്ക് ചെയ്യില്ലായിരുന്നു, എൻ്റെ കരിയർ വേറെ രീതിയിൽ മുന്നോട്ട് പോയേനെ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പഠിക്കാൻ ചേരുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന സർക്കിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ചിന്താഗതി പോലെ തന്നെയായിരിക്കും നമ്മൾ ഓൾമോസ്റ്റ് ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ചുറ്റുപാട് എന്താണ് എന്നൊന്ന് ഡിഫൈൻ ചെയ്ത് നോക്കുക. നമുക്കത് ഡിസൈൻ ചെയ്യാൻ പറ്റും. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും നമ്മുടെ ഫ്രണ്ട്സിനുമൊക്കെ ശരിക്കും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓൺലൈൻ ആർട്ട് ക്ലാസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഓൺലൈനിലൂടെ കോഴ്സുകളും ലൈവ് ക്ലാസ്സും കൊടുക്കാതെ അതിനോടൊപ്പം ഞാനൊരു സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി കൂടി ബിൽഡ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ട് പഠിക്കുന്ന സമയത്ത് പലർക്കും പല രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ഉണ്ടാവും. ചില ചില സ്റ്റുഡൻസ് ഒന്ന് ജോയിൻ ചെയ്ത് ആദ്യത്തെ മൂന്ന് ദിവസമൊക്കെ നന്നായിട്ട് പഠിക്കും, പിന്നെ കോഴ്സൊന്നും കാണില്ല, ജസ്റ്റ് വിട്ടുപോകും. ചിലർക്കിടയ്ക്ക് മടി വരും, ഡീമോട്ടിവേറ്റഡ് ആവും. നമ്മുടെ ആർട്ട് വർക്കിനെ കുറിച്ച് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വരയ്ക്കാത്ത സിറ്റുവേഷനിലോട്ട് വരും. ആർട്ടിസ്റ്റ് ബ്ലോക്ക് ഉണ്ടാവും, ലോങ് ടൈമിലോട്ട് പെൻസിൽ പോലും തൊടാത്ത സിറ്റുവേഷനിലോട്ടൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്യാതിരിക്കാൻ, നമ്മുടെ സ്റ്റുഡൻസ് ഫേസ് ചെയ്യാതിരിക്കാൻ ഞാൻ സ്റ്റുഡൻസിന് ഒരു സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ മറ്റുള്ള സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഇവരെല്ലാവരും സംസാരിക്കുന്നത് ആർട്ടിനെ കുറിച്ചിട്ടാണ്, നമുക്ക് അടുത്ത ലെവലിലോട്ട് പോകുന്നതിനെ കുറിച്ചിട്ടാണ്, നമ്മുടെ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. പിന്നെ ഞാനും ലൈവ് ക്ലാസ്സിൽ സ്റ്റുഡൻസിനെ മാക്സിമം ഇൻസ്പയർ ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനുമാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്കിൽ ലെവൽ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുവരാൻ പറ്റും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നമുക്ക് ലിമിറ്റില്ല, നമ്മൾ ലിമിറ്റ്ലെസ് ആണെന്ന് നമ്മൾ നമ്മളെ സ്വയം ബോധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തടുത്ത ലെവലിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. സോ ഫൈനൽ പോയിന്റ്, ഒരു കോഴ്സിൽ മാത്രം നിങ്ങളുടെ ഭാവിനെ തളച്ചിടാതിരിക്കുക. നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ലോകത്തുണ്ട്. ഒരുപാട് ഒരുപാട് പഠിക്കുക, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുക, ഒരുപാട് പേർക്ക് സന്തോഷമാകുന്ന തരത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.